ഉണ്ടാവുള്ളൂ.
ഈ അടുത്ത് കാശ്മീരിൽ പോയിരുന്നു.
ആ.
അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ നോക്കിയപ്പോൾ ഒരു ഒന്നര കിലോമീറ്ററിന് വണ്ടി കിടക്കുന്നു ഇങ്ങനെ.
ഉം.
അപ്പോൾ ഇതെന്താ ഇത്രയും വണ്ടി കിടക്കുന്നത്? ഒരു ഷൂട്ടിങ്ങിൻ്റെ ഒരു ലക്ഷണം കാണുന്നുണ്ട്.
ഉം.
കുറേ ആൾക്കാർ ഈ മറ്റേതുണ്ടല്ലോ Walkie ടോക്കിയൊക്കെ പിടിച്ച് അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു.
Okay okay.
അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ ഒരാളുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അപ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. സാർ ഞാൻ പറഞ്ഞു എന്താ ചോദിച്ചു, അത് ഷൂട്ടിങ് നടക്കുന്നത്, ഒരു വലിയ തമിഴ് ഒരു ഫിൽ തമിഴ് ഫിലിമിൻ്റെ ഷൂട്ടിങ്ങാണാവോ, കാശ്മീരിൽ ഒന്നര കിലോമീറ്ററോളം വണ്ടി കിടക്കുക.
ഉം. ബ്ലോക്ക്.
അപ്പോൾ അതാണ് ഇന്നത്തെ സിറ്റുവേഷൻ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ഷൂട്ടിങ്ങിന് സുരേഷ് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ് വാശി എന്ന് പറഞ്ഞ സിനിമ.
ഉം, ഉം.
അപ്പോൾ സുരേഷും ഞാനിങ്ങനെ കാറിൽ, സുരേഷിൻ്റെ ഒരുപാട് സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പൂച്ചയ്ക്കൊരു മൂക്കുത്തി തൊട്ട് അങ്ങോട്ട്. അപ്പോൾ സുരേഷിനോട് ചോദിച്ചു, സുരേഷ് സുരേഷ് പറയാം നമ്മുടെ അന്നത്തെ സിനിമ ഇന്നത്തെ സിനിമ ഇനി കണ്ടോന്ന് പറഞ്ഞു. ആകെ ഞങ്ങളുടെ ഷൂട്ടിങ് നടക്കുന്ന നാല് വണ്ടി കിടക്കുന്നുണ്ടാവും, ഒരു ജീപ്പ്, രണ്ട് അംബാസഡർ, ഒരു മെട്രോഡോർ വാൻ, വേറെ ഒന്നുമില്ല. അതേപോലെ തന്നെ ഒരു മുക്കാൽ കിലോമീറ്ററിന് വണ്ടികൾ കിടക്കുന്നു. ഇതാണ് ഇന്നത്തെ സിനിമ എന്ന് പറയുന്നത്.
ഇന്നത്തെ സിനിമയുടെ വ്യത്യാസം അല്ലേ? എന്തായാലും താ- നിങ്ങ- ആ, ശങ്കരേട്ടനൊക്കെ ഒരു യാത്രയും ഓർമ്മയൊക്കെ നമുക്ക് കേട്ടിരിക്കാനൊന്നും ഒന്നും സംസാരിക്കാൻ പോലും നോക്കുന്നില്ല. ഇരിക്കുവാനാണെങ്കിൽ നമുക്ക് ഒത്തിരി സിനിമയെക്കുറിച്ച് പറയാനുണ്ട്.
ഒത്തിരി സംസാരിക്കാറുണ്ട് സിനിമയെക്കുറിച്ച്.
നിങ്ങളുടെയൊക്കെ സിനിമ അങ്ങനെ നമുക്കൊന്ന് ഇരിക്കുകയും ചെയ്യണം കേട്ടോ.
പിന്നെ ആ ഇരിക്കുക, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സിനിമയും ജീവിതമൊക്കെ ഒരു യാത്ര. നമ്മൾ എഴുത്തോലയിലേക്ക് വരുമ്പോൾ കൂടുതലിലേക്ക് പോകണം.
അല്ല ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊക്കെ ഒരുപാട് എടുത്ത് പറയേണ്ട ആൾക്കാരുണ്ട്. ഇപ്പം നസീർ സാറിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റും. അത് സത്യമൊക്കെ എനിക്കറിഞ്ഞൂടാ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനുണ്ടാവുമോ എന്നുള്ളത്. നമുക്കൊക്കെ ഒരു വലിയ പാടാണ് അദ്ദേഹം ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ മലയാള സിനിമ കണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറാണ് അത് അല്ലേ? ആ കാലഘട്ടത്തിലെ ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ഒരേപോലെ ഒരു സ്റ്റാറേ അന്ന് അത്രയും സ്നേഹിച്ചിരുന്ന ഒരാളാണ്.
പിന്നെ പിന്നെ
അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ഒരു ഇന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്, ചിലരുണ്ട്. പക്ഷേ
ആ കാ- ആ കാലഘട്ടം നോക്കുമ്പോൾ ഇന്ന് വേറെ കാലഘട്ടത്തിലാണ്.
അതെ
ശങ്കരേട്ടൻ ഒരു കാര്യം ചോദിച്ചില്ല, പറയുമെന്ന് എനിക്കറിയില്ല. കുറേ ഹീറോയിൻസുമായിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലേ അല്ലേ? ആ സമയത്ത് ആ മലയാളി ഈ എല്ലാ പെൺപിള്ളേരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് അല്ലേ? അന്നൊക്കെ സെൽഫി ഉണ്ട്, ഇപ്പൊ സെൽഫി മൊബൈൽ നിറഞ്ഞു പോയാനെന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റ- എന്നും പല ആർട്ടിസ്റ്റും കൂടെ എന്നും ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നായികയുടെ പേര് പറയാൻ പറഞ്ഞാൽ ഏത് നായികയുടെ പേര്?
മേനക തന്നെയാണ്.
അതെ.
Because അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഞങ്ങൾ അഭിനയിക്കുന്ന എല്ലാ സിനിമയും സക്സസ് ആയിരുന്നു. സക്സസ് ആണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു.
ആ
പിന്നെ നമ്മൾ മേനകി ഞാനുമായിട്ട് നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. ഒരു സീൻ ചെയ്യുമ്പോഴും അത് ചെയ്യും എല്ലാം എനിക്ക് കുറേ കൂടിയും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ട്രസ് ആയിരുന്നു.
അത് എല്ലാവരും അങ്ങനെ പറയണമെന്നില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല മേനക ഇപ്പം മുപ്പത്തിരണ്ട് സിനിമയിൽ അഭിനയിച്ചു.
ഹീറോ ഹീറോയിനായിട്ട്.
അവരുടെ പ്രണയം തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അല്ല സിനിമ സുരേഷ് ചേട്ടനും മേനകയായിട്ട്.
അത് ഞങ്ങൾ അഭിനയിക്കുന്നുണ്ട്. എൻ്റെ എന്നെ കാണാൻ സെറ്റിൽ വന്നിട്ട് തന്നെയാണ് സുരേഷ് മേനക സ്നേഹിക്കുന്നതും അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും.
പക്ഷെ ശങ്കരേട്ടനോടും പറയാതെയാണ് അവരുടെ പ്രണയം തുടർന്നുകൊണ്ടിരുന്നതെന്ന് ഞാൻ അറിഞ്ഞത്. ലാസ്റ്റ് മറ്റേ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അല്ല അല്ലല്ല എനിക്കറിയായിരുന്നു.
ഏ ഏ
ആ, അങ്ങനെയല്ല, തുടക്കത്തിലുണ്ടായിരുന്നില്ല. ഞാൻ കാണാൻ വരും, എന്നെ കണ്ടുകൊണ്ടിരിക്കും, ഇവര് പോയി ഇങ്ങനെ സംസാരിക്കും കുറേ കാര്യം. പിന്നെ മേനക ഒരു ഫാമിലി ഓറിയന്റഡ്, അമ്മ അച്ഛൻ ബ്രദേഴ്സ് എല്ലാവരും ഉണ്ടാവും സെറ്റിൽ.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഇവര് സുരേഷ്, പിന്നെ സുരേഷൻ പൂച്ചക്കൊരു മൂക്കുത്തിയിൽ സൈൻ ചെയ്തു. പിന്നെ അതൊന്നും അങ്ങനെ തുടർന്ന് അതങ്ങ് പോയി. പിന്നെ നമ്മുടെയൊക്കെ സപ്പോർട്ട് കൂടെ ഉണ്ടായിരുന്നു.
സപ്പോർട്ടും നിങ്ങളുടെ യാത്രയും കേട്ടല്ലോ അല്ലേ?
ഉം.
പഴയ കാല ചരിത്രമാണ് കേൾക്കുന്നത് അല്ലേ?
നല്ല രസമുണ്ട് കേട്ടുകൊണ്ടിങ്ങനെ ഇരിക്കാൻ.
ഈ ശങ്കരേട്ടന്റെ
ഞാൻ ശങ്കരേട്ടന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഞാൻ കു- ചെറുതിലെ കണ്ടപ്പോ ആ, ഈ മറ്റേ അതിനകത്ത് പാരീസ്
ചെറുതെന്ന് എടുത്ത് പറയേണ്ട ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
ആ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
അന്ന് അന്ന് ചെറുതാണ്, അന്ന് ചെറുത് തന്നെ.
ആ
അപ്പോൾ ഈ മറ്റേ പാരീസ് മിഠായിയുടെ ക- ഇതുണ്ടല്ലോ, അതിന്റെ ക- പൊതി, ഉം. അത് ഞാൻ ഇന്നും പാരീസ് മിഠായി എന്നല്ല, ഏത് മിഠായി മേടിച്ചാലും ഞാൻ അതുപോലെ പാവ ഇങ്ങനെ ഉണ്ടാക്കി. ഏത് മിഠായിയുടെ കവർ അതാ അത് ആ മൂവി കണ്ടിട്ടുണ്ടായ ഒരു ടെൻഡൻസി അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനത് മിഠായിയുടെ കവർ നോക്കി.
അത് ഹിറ്റ് സാധനമായിരുന്നു ആ മുട്ടായിക്കും ഒരു ടേസ്റ്റ് ആയിരുന്നു.
അതെ അതെ, ആ മിഠായി ഇപ്പോഴും ഞാൻ എവിടെ കണ്ടാലും മേടിക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടേസ്റ്റാണ് അല്ലേ പാരീസ്
അല്ല, ആ സിനിമയില്
അതെ, ഭയങ്കര ടേസ്റ്റുള്ള മുട്ടായി.
മിഠായിയുടെ ടേസ്റ്റ്.
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ആ മുട്ടായി ഭയങ്കര.
അതാ ആ ഒരു ഇതിൽ അതിനകത്ത് ഇങ്ങനെ പാവ ഉണ്ടാക്കി വെക്കുമല്ലോ.
അല്ല, പക്ഷെ അത് എൻ്റെ കഴിവ് മാത്രമല്ല കേട്ടോ.
ആ
because ഞാൻ ആ സിനിമയിൽ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ പോയിട്ട് ഏ, പുതിയതാണല്ലോ, അപ്പോൾ ഒരു രാഗം ചെയ്തു എന്നേ ഉള്ളൂ, റിലീസായി ഹിറ്റായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ പാച്ചിക്കാണ് ഡയറക്ടർ ഫാസിലാണ് ഓരോന്നും പറഞ്ഞു തന്നത് എൻ്റെ അടുത്ത്.
ഉം ഉം
ഇപ്പോൾ ഓരോ മാനറിസവും ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച് കാണിക്കും, ഇത് ഇങ്ങനെ ചെയ്യുന്നു പറയും. അപ്പൊ ഞാൻ കുറേ ഈ ഒരു വേറൊരു സ്റ്റൈലൊക്കെ ചെയ്ത് നോക്കും, പക്ഷെ ഇതുപോലെ ഇങ്ങനെയല്ല, ഇങ്ങനെ കാണിക്കുക, പിന്നെ ആ പോക്കറ്റിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ നടക്കുന്നത്, എന്നിട്ട് അത് എടുക്കുന്നത്, അതൊക്കെ അതൊക്കെ വലിയ ഹിറ്റായിരുന്നു.
ഉം ഉം
അത് സാർ ഭയങ്കര ആക്ടറാ സാർ. സാർ എല്ലാം അഭിനയിച്ച് കാണിച്ചു. നമ്മുടെ അഭിനയിക്കും, എ ഡിസിന്റെ അഭിനയിക്കും, പ്രായയുടെ എല്ലാ പിള്ളേരും അഭിനയിച്ച് കാണിച്ചു.
അതെ അതെ.
ഗംഭീര ആക്ടറാ. അതുപോലെ ചെയ്യാൻ ഭയങ്കര പാടാണ് പ്രാക്ടീസ് ചെയ്യാൻ.
ആദ്യ ആ ഒരു സ്കൂൾ അതിൽ അതിലൂടെ ഞങ്ങൾ വന്നോണ്ടേ നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ്.
ആ അതിന് വന്നവർക്ക് ആർക്കും ഒരു പരാജയമില്ല, നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൂ.
നമ്മൾ ഹമ്പിൾഡ് ആവും ഭയങ്കര സാറോട് വർക്ക് ചെയ്യുമ്പോൾ.
അത് അ- അത് അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ മകൻ ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആയത്
അതെ
അതെ അതെ അതെ അതെ.
അല്ലേ?
ആ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.
ഭയങ്കരമാണ്.
അല്ല, കഴിവുണ്ടല്ലോ, കഴിവ്
എന്തോ ആളേ, ഒരു രക്ഷയില്ല അല്ലേ?
ആ കഴിവ്.
കാണുന്നുണ്ടല്ലോ, പല ഡിഫറെന്റ് ക്യാരക്ടേഴ്സും ചെയ്ത്.
അതെ അതെ അതെ. എത്രയോ ക്യാരക്ടർ ചെയ്യുന്നു.
അതല്ലേ ഫഹദിന്റെ അഭിനയം ഒരു രക്ഷയില്ല എന്റെ പൊന്നു.
അതെ അതെ വേറെ ടൈപ്പ്.
അത് വേറൊരു യാത്രയാണ് അദ്ദേഹത്തിന്റെ.
ഇങ്ങനെ അത്
ഏത് കഥാപാത്രം കൊടുത്താലും ഒരു സമയത്ത് അഭിനയിക്കാൻ അറിയില്ല എന്ന് മാറ്റി നിർത്തിയല്ലേ.
ആ നമ്മൾ
അതെ അതെ.
ആ അങ്ങനെയൊക്കെ എത്രയോ ചരിത്രമുണ്ട്.
അല്ല, അത് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞത്, ഇതിന് ഒരു സമയം എന്ന് പറയുന്നത് വലിയ ഫാക്ടറാണ്. Because ഒന്നും
നൂറ് ശതമാനം.
ഇന്നത്തെ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ
അഭിനയിക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, ആ ടൈം വന്നു, നല്ല കഥാപാത്രങ്ങൾ വന്നു, അത് ചെയ്യാനുള്ള ടാലന്റും ഉണ്ട്, അത് വിജയിക്കുന്നു.
അതെ അതെ. മോഹൻ ചേട്ടന് ഇതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എത്രയോ ആളുകളുടെ കൂടെ, പഴയ ആളുകളുടെ കൂടെ. എനിക്കിപ്പോഴും മോഹൻ ചേട്ടൻ്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് വേണ്ട ഒരു സോങ് എന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് മുതൽ പൂജ്യം വരെ ഒരു രണ്ട് ലൈനാണ്. അതിൽ നിന്ന് വേണം നമുക്ക് തുടങ്ങാൻ. അത് കേൾക്കാത്ത ആളുകളുണ്ടാവില്ല, അത് കേട്ട് ഉറങ്ങാത്ത കുട്ടികളുണ്ടാവില്ല. തീർച്ചയായിട്ടും അല്ലേ ശങ്കരേട്ടനൊക്കെ എല്ലാവരും നമുക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു രണ്ട് ലൈൻ എന്നിട്ട് ഇതിലേക്ക് ഒന്ന് പോകാം.
പിന്നെ
ആ രാരി രാരി
ആ
രാരി രാരി രം രാരോ പാടി രാക്കിളി പാടി രാരി രാരി രം രാരോ പാടി രാക്കിളി പാടി പൂമിഴികൾ പൂട്ടിമല്ലേ നീയുറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ. എനിക്ക് മ്യൂസിക് ചെയ്യാൻ അറിയാത്തൊരു കാലഘട്ടത്തിൽ ചെയ്തതാണ്.
ഓ
നവോദയയിൽ അറിയാം, നവോദയയിൽ എങ്ങനെയോ ചെന്ന് പെട്ട് എൻ്റെ ഫ്രണ്ട് ടി കെ രാജീവ് കുമാറാണ് എന്നെ നവോദയക്ക് പരിചയപ്പെടുത്തിയത്. അങ്ങനെയാണ് രാജീവ് കാരനാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്, മോഹൻസിത്താരായിട്ട് ഇരിക്കുന്നത്. അതിന് ഞാൻ രാജീവിനോട് ഒരുപാട് നന്ദി. അതിലുപരി എൻ്റെ ദൈവത്തിനോടും എന്നെ കൈപ്പിടിച്ച് നടത്തിയ എൻ്റെ ചേട്ടനുണ്ട്, മൂത്ത ചേട്ടൻ സുബ്രഹ്മണ്യൻ ചേട്ടൻ, അതുപോലെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുനാഥന്മാരോടും ഞാൻ ഈ സമയത്ത് നന്ദി പറയണം.
ചേട്ടാ, ഇന്നത്തെ കാലഘട്ടത്തിൽ മ്യൂസിക് ഒക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും അല്ലേ? അന്നൊക്കെ ഒരു ടൈമുണ്ട്, പാട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കൂട്ടായ്മയിൽ ടൈമൊക്കെ ഒത്തിരി എടുക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത ഒരു പാട്ട് ഏതായിരിക്കും മോഹൻ ചേട്ടൻ്റെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മ്യൂസിക് ചെയ്യാൻ അറിയാത്തൊരു കാലഘട്ടത്താണ് ഇതുണ്ടാക്കിയത്.
ഇതുണ്ടാക്കി?
അപ്പോൾ കുറച്ച് ടൈം എടുത്തു ചെയ്യാൻ.
ഉം.
ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ട്യൂൺ ചെയ്യാൻ പറ്റും, അത് എക്സ്പീരിയൻസ് കൊണ്ടാണ്. അതുപോലെ ഒ എൻ വി സാറ് നല്ലൊരു കവി ആയതുകൊണ്ട് നല്ല ലിറിക്സ് അതിന് എനിക്ക് തന്നു. ആ ലിറിക്സ് തന്നെയാണ് അതിന് ഈ പാട്ട് നന്നാവാൻ ഏറ്റവും കാരണം. മനോഹരമായ വരികൾ, എന്താ പറയുക, എന്നൊരു അനിയനെ പോലെ കരുതിയിട്ട് അദ്ദേഹം എന്നുള്ള മോനെ ഇങ്ങനെ മതി, ഇതേതാ ഓക്കെ അപ്പോൾ സാറേ ഇതൊന്ന് മാറ്റിയ ഇവിടെ അടിക്കുന്നുണ്ട് മേലോട്ട് പോകുമ്പോൾ ചില വാക്കുകൾ ഓക്കെ. അതുകൊണ്ട് പുള്ളി അതൊക്കെ വളരെ സിൻസിയറായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തു. അതിന് നവോദയ നവോദയ അപ്പച്ചൻ സാറിനോടും ജിജോ സാറിനോടും ജോ ജോമോനോടും എല്ലാവരോടും നന്ദി പറയുന്നു.
ഇല്ല, ഞങ്ങളൊക്കെ കണക്റ്റഡ് ആണ് കേട്ടോ,
ഏ
ആ, അതെ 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 അതെ
അല്ലേ? അപ്പച്ചൻ പോരാടി എല്ലാം കണക്റ്റഡ് ആണെന്ന് പറയാം.
എന്താ എന്താ
എല്ലാം ആലപ്പുഴ പോകുന്നുണ്ട്.
അല്ലല്ല ശങ്കർജി, അല്ലല്ല ശങ്കർജി അതിലൂടെയുള്ളത്, അതുകൊണ്ടാണ്.
അതെ, ഇത് ഞാൻ പെട്ടെന്ന് ആലോചിച്ചില്ല കേട്ടോ. അതെ അതെ, അയ്യോ ഇവരെല്ലാം ബാനറാണല്ലോ.
അതെ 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 അതെ. ഈ ഏറ്റ ആ പറഞ്ഞു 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 പറഞ്ഞു.
പിന്നെ പിന്നെ ഞാൻ കുറേ പടത്തിൻ്റെ റീ റെക്കോർഡും ചെയ്തിട്ടുണ്ട്. പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് സിനിമയുടെ എന്തോ ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് പടങ്ങൾ ഇന്നലെ പത്മരാജൻ സാറിൻ്റെ his sign Abdulla.
ഓ
അതിനുശേഷം എനിക്ക് മനസ്സിന് തങ്ങി നിൽക്കുന്ന ഒരു പടമാണ് ezhuthola. കാരണം നമ്മുടെ മനസ്സിനകത്ത് തുറന്ന് നമുക്ക് ആ പടം കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് മ്യൂസിക് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് സൈൻ അബ്ദുള്ള ഇന്നലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് അതേപോലെയാണ്. കാരണം പ്രത്യേകിച്ച് നിഷ, ഓഹ് നോക്കിയേ നോക്കിയേ റോമൊക്കെ എഴുന്നിട്ട് ഞാൻ പല സീനുകളിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ആക്ട്രസ്സാണ് ശാരദ.
ഉം, ഉം.
ആ ശാരദമ്മേനെ എനിക്ക് ഓർമ്മ വന്നു.
ഓ.
എന്നുവെച്ചാൽ അവർ അവർ അങ്ങറ്റത്തൊരു ആക്ട്രസ്സാണ്. ചില പോർഷനൊക്കെ അഭിനയിക്കല്ല നിഷ, ജീവിക്കണം.
ഉം, ഉം, ഉം.
ക്ലൈമാക്സിലൊക്കെ എന്ന് വെച്ചാൽ എല്ലാം നഷ്ടപ്പെട്ടു, ഹസ്ബൻഡ് മരിച്ചു പോയി, അതുവരെ കുട്ടികളെ പഠിപ്പിച്ച മക്കളെല്ലാവരും പോയി പോയി, സ്റ്റുഡൻസ് ആരുമില്ല, അവരെ പുതിയ പുതിയ സ്കൂളുകളാക്കി, തനിച്ച് ആരില്ലാത്ത നെഞ്ചു പെടഞ്ഞ് ഒരവസ്ഥ. അതോ പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള പ്രായത്തിൽ ബോഡി ലാംഗ്വേജ്, അവരുടെ നടത്തം, അവരുടെ മുഖത്തെ എക്സ്പ്രഷൻ, ഡയലോഗ് എല്ലാം ഒരു എഴുപത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീയായി മാറി.
അതൊക്കെ ഭയങ്കര
അവർ അവർ നിഷയല്ല അവർ. അതിൻ്റെ ആ ക്യാരക്ടർ എന്താണെന്ന് എനിക്കറിയില്ല, പേര് മറന്നു. ഏ
ആശാത്തി
ആശാത്തി ആറോട്ടി.
ആശാത്തി, ആശാത്തി അല്ലേ? അത് ഞാൻ ഈ ഇതിനകത്ത് ഒരു തീം മ്യൂസിക് ഉണ്ട്, തീം എനിക്ക് ഓർമ്മയില്ല എന്തോ എങ്ങനെ. ആ തീം മ്യൂസിക് ഇങ്ങനെ വായിച്ച് ഒരു എല്ലാം നഷ്ടപ്പെട്ട് മഴയത്ത് ഇങ്ങനെ കെടുക്കുന്ന ഒരു സീനുണ്ട്. കണ്ണ് നിറഞ്ഞു പോയി ശരിക്കും, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു
അതൊരു മെൻ്റൽ ഡിസോർഡർ മാതിരിയാവും അത്. ആ ഒരു നമുക്കിപ്പോൾ കരയാം, വേറെ ചെയ്യാം, പക്ഷെ ആ ഒരു മെൻ്റൽ ഡിസോർഡറും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ആ ഒരു ഘട്ടം അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
അത്. അത് എന്താണെന്നറിയോ, സാധാരണ ഒരു ആക്ട്രസും ചെയ്യായിരിക്കും, പക്ഷെ ഇവർ ആ ആശാത്തി തന്നെയായി മാറി. നിഷ എന്ന് പറഞ്ഞ ക്യാരക്ടറല്ല, നമ്മൾ അങ്ങനത്തെ ഒരു ആശാത്തിനെ കാണുന്നത്. അതുവരെ ഒരു ചെറുപ്പത്തിൽ ഇവരുടെ ഒരു ഹസ്ബൻഡും വൈഫൊക്കെ ആയിട്ടുള്ളൊരു ഇത്, അവരുടെ ആ ആറ്റിറ്റ്യൂഡും ആ ബോഡി ലാംഗ്വേജും നടത്തും എല്ലാം ഓക്കെ. അതിന് ശേഷം ഒരു ഏജ് ആകുമ്പോഴൊരു സംഭവം ഉണ്ടല്ലോ, പറയാൻ പറ്റില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അത്ര നന്നായിട്ടുണ്ട് നിഷ.
അല്ല, അത് ഒരു ഭയങ്കര,
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അയ്യോ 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 അതല്ല,
അയ്യോ, സത്യം പറഞ്ഞ ഞാൻ
നന്നായി.
അല്ല അല്ല ശരി,
അല്ല, ഇത്ര എക്സ്പീരിയൻസ് ഉള്ള മോഹൻചേട്ടൻ പറയുന്ന അതിന്റെ ഒരു, അല്ല, ആ വികാരം നമ്മുടെ മനസ്സ് വരെ
വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയത്.
അല്ല, മുന്നൂറ് സിനിമ ചെയ്ത ഒരാൾ പറയുമ്പോൾ അത് വലിയൊരു
അല്ലേ? ആ ഒരു
അല്ല ഞാൻ പറയില്ലേ, ഈ ഫിലിം ഇപ്പം നമുക്ക് ഞങ്ങൾക്കിത് റിലീസ് ചെയ്യണം, നമ്മൾ ചെയ്തേ പറ്റുള്ളൂ.
വാക്കുണ്ട്.
നമ്മളതിൻ്റെ അത് എന്താ സംഭവിക്കാൻ പോകുന്നത് അതിന് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഈ പടം റിലീസ് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാൻ കാരണം because ഇതൊരു ഭയങ്കര എമോഷണൽ ടച്ചുള്ളൊരു സിനിമയാണ്. എന്നാൽ ഇതിൽ യാതൊരു ലാഗും ഇല്ല, വളരെ എൻഗേജിങ് ആയിട്ട് സിനിമ പോകുന്നുണ്ട്. കാര്യങ്ങൾ പറഞ്ഞ് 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 പിന്നെ പത്ത് നൂറ് നൂറല്ല നൂറിൻ്റെ മുകളിൽ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ, ചെറിയ ചെറിയ കുട്ടികൾ.
ഉം, ഉം.
പിന്നെ ഇതിലൊരു ഉഗ്രം പാട്ടുണ്ട്, അതിപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. അത് ഈ അക്ഷരങ്ങൾ വെച്ചിട്ടൊരു പാട്ടുണ്ട്, നല്ല പാട്ടാണ്.
രക്ഷയില്ലാത്ത പാട്ടാ.
malayalam ത്തിലെ എല്ലാ അക്ഷരം ഉപയോഗിച്ചിട്ട് പാട്ട്.
കൈതപ്രം എല്ലാ
അല്ലേ?
ഉശ്ശോ. ആ പാട്ട് കേൾക്കുമ്പോ കേൾക്കുമ്പോ ഇങ്ങനെ കൈ
അക്ഷരങ്ങളും അത് മതി നമുക്ക്. മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, നല്ല ഒരു
അത് നമ്മുടെ malayalam ത്തിൽ വ്യഞ്ജനാക്ഷരങ്ങൾ വെച്ചിട്ട് പാട്ടുണ്ടായിട്ടില്ല.
ഇല്ല.
ഇന്നത്തെ കുട്ടികൾക്ക് malayalam അക്ഷരം പൂർണ്ണമായി അറിയില്ല. അപ്പം അത് പഠിക്കാനും കൂടി ഒരു നല്ലൊരു പാട്ടാണത്. അതിനകത്ത് നമ്മുടെ അനുപല്ലവിയും ചരണൊക്കെ നമ്മുടെ കൈതപ്രാണ് എഴുതിയിട്ടുള്ളത്. അത് നന്നായി വന്നിട്ടുണ്ട്. പല്ലവി എങ്ങനെയാണോ അതിൻ്റെ മൂഡനുസരിച്ചിട്ട് അദ്ദേഹം വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ടുപേര് പാടാം.
ആ
ഞാൻ എനിക്ക് ഈ ചെറുപ്പത്തിൽ പഠിച്ചതാണ്, അപ്പോൾ ചില മറവികളൊക്കെ ഉണ്ട്, നല്ല നോക്കാം.
ഓ
ആ ആ ഇ ഈ ഉ ഊ റ് എ എ I അ ആ ഇ ഈ ഉ ഊ റ് എ എ I O ഓ അമും അം അ ക ഖ ഘ ഗ ങ ഛ ഛ ജ ജ ഞ ട ഠ ഡ ഡ ണ ത ധ the the ന പ പ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ. അ ആ ഇ ഈ ഉ ഊ A A A I അ ആ ഇ ഈ ഉ ഊ റ് എ എ I. ഇത് എന്ന് വെച്ചാൽ ഈ അക്ഷരങ്ങൾ വെച്ച് കമ്പോസ് ചെയ്യാൻ ഭയങ്കര പാടാ, മനസ്സിലായില്ലേ?
ഉം ഉം.
അതെങ്ങനെയോ ഞാൻ ഉണ്ടാക്കിയല്ല, എൻ്റെ ദൈവം എനിക്ക് തന്നാണ്, അതെങ്ങനെയോ ഉണ്ടായിപ്പോയതാണ് ഈ പാട്ട്. ഞാൻ നമ്മുടെ സുരേഷ്, അപ്പോൾ സുരേഷിനെ പറ്റി പറഞ്ഞേ പറ്റൂ. ഈ Ezhuthola ഡയറക്ടർ സുരേഷ്, Ezhuthola സബ്ജക്റ്റ് കിടിലൻ സബ്ജക്റ്റ്, ചെറിയൊരു ത്രെഡാണ്.
ഡയറക്ടർ
ചെറിയതെന്ന് വെച്ചാൽ നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ത്രെഡാണ് അത്. അദ്ദേഹം അതിമനോഹരമായി സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. ഡയറക്ഷൻ എല്ലാം, ഡയലോഗ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സുരേഷിൻ്റെ ഫസ്റ്റ് ഫിലിമാണെന്നേ തോന്നില്ല. ഏതൊക്കെ കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഏതാണെന്ന് എനിക്കറിയില്ല. കുറേ കാലങ്ങൾ ആ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു നല്ല ഫിലിം ചെയ്യുന്നത്.
ഒത്തിരി ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു മനസ്സിൻ്റെ അകത്തേക്ക് തറച്ചു കയറുന്ന സംഭാഷണങ്ങളും ആക്ടിങ്ങും അതുപോലെ എല്ലാ സംഭവങ്ങളും. ഞാൻ പറഞ്ഞല്ലോ, റീ റെക്കോർഡിങ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ സുഖം അത് ചില പടങ്ങൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ചില കുറേ ബഹളം ഉണ്ടാക്കി കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, അതൊക്കെ അത്. പക്ഷെ ഇങ്ങനെ ഈ ഒരു സിനിമയിൽ എനിക്ക് സംഗീതം ചെയ്യാൻ പറ്റിയതിൽ വളരെ നന്ദിയുണ്ട് ശങ്കർജി, അതുപോലെ സുരേഷിന്, എൻ്റെ ദൈവത്തിനോട്.
ഏയ്
അല്ല, ഞാൻ നേരത്തെ ചോദിച്ച ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ- ഈ സിനിമയുടെ പാട്ടിലേക്ക് വന്നപ്പോ ആ ആ താങ്കൾ പറയുമ്പോൾ നമ്മൾ വരെ ഫീല് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഏഹ് നിഷ ഇവിടെ ഇരുന്ന് കരയുന്നു. അപ്പോൾ ആ പടത്തിന്റെ ആഴം എത്രമാത്രം നമുക്ക് മനസ്സിലാവും. ആ വരികളിലെ ആ പാട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിഷയുടെ അഭിനയം എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള യാത്രയിലുള്ള ഇതിൽ കൂടുതൽ റിസ്ക് നേരത്തെ പറഞ്ഞു ഇസൈൻസ് അബ്ദുള്ള ആ സിനിമയിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു.
ആ ഉവ്വ് ഉവ്വ്.
ഏറ്റവും കൂടുതൽ ടൈം എടുത്തിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഏത് സോങ്ങിനായിരിക്കും?
ഞാൻ പറയട്ടെ, ഒരു കാലത്ത് ആ കാലഘട്ടങ്ങളിൽ ഒരു കുഴപ്പമില്ലാത്തൊരു പടം ചെയ്യണമെങ്കിൽ നാലോ അഞ്ചോ ദിവസമാണ് റീ റെക്കോർഡിങ്.
ആ
വലിയ പടങ്ങൾ എട്ടോ ഒൻപതോ ദിവസം. ഇന്ന് ഇത് ഈ ഇത്രയും ചെയ്യാൻ രണ്ട് മാസമാണ് ടൈം.
അതെ, ഇപ്പൊ നമ്മളൊന്നും ചെയ്തുകൊണ്ടിരിക്കുക ഒന്നൊന്നര.
അല്ല, ഇതെന്താണെന്നറിയോ കാരണം?
അനുഭവിച്ചോണ്ടിരിക്കുക.
അന്ന് ലൈവ് ഇൻസ്ട്രുമെൻ്റാണ് എല്ലാവരും വരുന്നത്. ഒരു പത്തിരുപത് വയലിനുണ്ടാവും, ഒരു നാ ഒരു അഞ്ച് സെല്ലോ ഉണ്ടാവും, രണ്ട് മൂന്ന് വിയോള അല്ല നാലഞ്ച് വിയോള ഉണ്ടാവും, ഡബിൾ ബേസ് ഉണ്ടാവും. അങ്ങനെ ഒരു പത്തറുപത് എഴുപത് പേരായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മളൊരു ഫിലിം ഫുള്ളായിട്ട് കാണുന്നു, ഓരോ റീല് കാണുന്നു. റീല് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും. നമ്മളവിടെ ശങ്കർജി അവിടെ നോക്കുമ്പോൾ ഇവിടെ അവിടെ കാമുകിനെ കാണുന്നു, വില്ലനെ കാണുന്നു, അവിടെ ഒരു അടി, ഇതിങ്ങനെ ഫിലിം പോയിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അതൊരു രസമായിരുന്നു കാണാനും, എന്തൊരു രസമായിരുന്നു അറിയോ? എത്ര പേരിരുന്നിട്ട് ഒരൊറ്റ സ്ട്രോക്കിലാണ് അത് നടക്കുന്നത്. ഇങ്ങനെ കാണിക്കുമ്പോ അങ്ങോട്ട് വായിക്കുകയാണ്. അതൊക്കെ എന്ത് രസമായിരുന്നു ആ കാലഘട്ടം.
അതെ, എന്നിട്ട് ഇത്ര സോറി
ഇന്ന് ഒരാള്
ഇന്ന് ഒരാളിരുന്ന് ചെയ്യണം.
ആ ഇത്രയും പേർക്ക് പത്തറുപത് പേർക്ക് നമ്മൾ നോട്ട്സ് കൊടുക്കുകയാണ്. അപ്പോൾ അവർ വേറെ നോക്കേണ്ട കാര്യമില്ല, അവരിങ്ങോട്ട് തിരിഞ്ഞിരിക്കും. നമ്മൾ മറ്റേ പിക്ചറിന് ഇതായിരിക്കും, എന്താ പറയാ, സ്ക്രീൻ ഫ്രണ്ടിലായിരിക്കും, ബാക്ക് തിരിഞ്ഞിട്ടായിരിക്കും ഓർക്കസ്ട്രക്കാരുണ്ടാവുക.
സ്ക്രീൻ. ആ
അപ്പോൾ ഈ കണ്ടക്ട് ചെയ്യണ ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഫിലിം കാണുന്നത്. ബാക്കിയൊക്കെ ഇവരുടെ കയ്യിലാണ്, കണ്ടക്ട് ചെയ്യുന്ന ആളുടെ കയ്യിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇത് ഒരു റീല് നോക്കുന്നു, ഒരു രണ്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ആ റീല് തീരാണ്, അടുത്ത റീല്. അങ്ങനെ നമുക്ക് ടൈം കുറവാ വേണ്ടു. ഇന്നതല്ലല്ലോ, ഇന്നിപ്പോൾ ഒരു കീബോർഡിലാണ് എല്ലാ സംഭവങ്ങളും ചെയ്യുന്നത്. പിന്നെ അതും തന്നെയല്ല, മ്യൂസിക് അവർ സ്വന്തം ഉണ്ടാക്കുന്നില്ല പലതും. ഒരുപാട് മ്യൂസിക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെ ചെറിയ ചെറിയ സാധനങ്ങളും ഫില്ല് ചെയ്യും.
ഉള്ളതാ.
അതാണ് ഇന്നത്തെ റീറക്കും. പക്ഷേ അവാർഡ് കൊടുക്കുന്ന ആ മ്യൂസിക് ഡയറക്ടർക്കും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോഴത്തെ കാലം അതേ സ്ഥാനത്ത് നമ്മൾ പടട്ട് കാണുന്നു, ഇയാൾ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നു, കീബോർഡ്സിന് കൊടുക്കുന്നു, ഫ്ലൂട്ടിസ്റ്റിന് കൊടുക്കുന്നു, വയലിൻസിന് കൊടുക്കുന്നു, സെല്ലോക്ക് കൊടുക്കുന്നു. അതൊക്കെ ഈ മ്യൂസിക് ഡയറക്ടർ ചെയ്യണം. എങ്കിൽ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാം. ഇത് വല്ലതും ചെയ്ത മ്യൂസിക് എടുത്തിട്ട് ഞാൻ കുറ്റമായിട്ട് പറയുന്നില്ല, കാലം മാറിയത് കൊണ്ട് പറയണം. അതാണ്. അതുപോലെ മ്യൂസിക്കിൻ്റെ ക്വാളിറ്റിയും ക്ലാരിറ്റിയൊക്കെ വേറെ വ്യത്യാസമായിട്ടോ. അപ്പോൾ അങ്ങനെ ആവണം മ്യൂസിക് ഡയറക്ടർ. ഇത് നമ്മളൊക്കെ malayalam ത്തിൽ കുറച്ച് പേര് മാത്രം ഇത് ഇത് ചെയ്തിരുന്നല്ലോ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരുന്നല്ലോ. ജോൺ സേട്ടൻ, ഔസേപ്പച്ചൻ, പിന്നെ ആരാ, അത്
എല്ലാരും ചെയ്യില്ലായിരുന്നു
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യില്ലായിരുന്നു
അതെ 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 അങ്ങനെ കുറച്ച് പേരുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ അന്ന് ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അന്നല്ലേ?
അതെ അതെ, തരംഗിണി, ചിത്രാഞ്ജലി, ഇത് മാത്രമായിരുന്നു സ്റ്റുഡിയോ ഉണ്ടായിരുന്നത്. അന്ന് ഓടി നടന്നായിരുന്നു ഇതൊക്കെ ചെയ്തിരുന്നത്.
അന്നുണ്ടായിരുന്നല്ലേ? ശങ്കരേട്ടൻ ഓടി നടന്ന നിങ്ങൾ നടക്കുമായിരുന്നു.
അല്ല, അന്നൊരു അന്നൊരു പ- തല്ലിപ്പൊളി പടങ്ങളൊക്കെ ചെയ്തിരുന്നു. അതാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായത്. ഞാൻ പൈസ ഒന്നും നോക്കില്ല. അന്നൊക്കെ റീ റെക്കോർഡും ചെയ്ത് ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ പൈസ ഒന്നും അതൊക്കെ എല്ലാവർക്കും കൊടുത്ത് അവസാനം ഇപ്പം ഞാൻ സൈക്കിളിൽ കയ്യിൽ കാശിനോട് സൈക്കിളിൽ വീട്ടിൽ പോയി എന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ല, ഞാൻ എനിക്ക് പൈസ ഇല്ലാന്ന് ഇന്നും അത് തന്നെയാണ് കേട്ടോ. നമ്മളൊരു ആ എന്താ പറയുക, ആ ഫിലിം അതിന് വേണ്ടി നമ്മൾ മെനക്കെട്ട് അത് നമുക്ക് സന്തോഷം തരാം, അതിൻ്റെ സുഖം വേറെ ഒന്നുമില്ല. മനസ്സിലല്ലേ? അന്ന് പൈസ നമ്മൾ നോക്കുകയല്ല. എൻ്റെ കയ്യിൽ നിന്ന് പോലും എൻ്റെ ഈ എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ, എന്താ അതിന് പറയുക, ആ ചെയിൻ അത് വിറ്റു.
വാച്ച്, ചെയിൻ.
അതുപോലെ മാലൊക്കെ വിറ്റിട്ട് പണയം വെച്ചിട്ടൊക്കെ ഞാൻ ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രൊഡ്യൂസർ പകുതി ഇച്ചിരി കാശിനായിട്ട് പോകും.
അല്ല, അത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ബന്ധം സിനിമയിലുണ്ടായിരുന്നു.
ആ അതെ അതെ ആ ആ
അപ്പൊ നമ്മളൊക്കെ എത്രയോ സിനിമയിൽ അഭിനയിച്ച, എനിക്കൊക്കെ എത്രയോ സിനിമയിൽ നിന്ന് പൈസ അത് എത്രയോ കിട്ടാനുണ്ട്. പക്ഷെ അതൊന്നും ആരും അവസാനം വരുമ്പോൾ എല്ലാവർക്കും പ്രോബ്ലംസ് ആണ്. അപ്പോൾ അത് ശരി പോട്ടെ, അല്ലെങ്കിൽ അടുത്ത പടത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയും.
ആ
പക്ഷെ അടുത്ത പടം ഉണ്ടെങ്കിലും
അതെ,
അതെ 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 അതെ. പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്ന് മാറി, ഇപ്പൊ കാലഘട്ടം വേറെയായി, കാലഘട്ടം മാറി, എല്ലാം
ഇന്നിപ്പോ കാലഘട്ടം കംപ്ലീറ്റ് മാറില്ല. അന്ന് പക്ക business mentality.
അങ്ങനെയാണ്, നമുക്ക് ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ലല്ലോ. അത് സിനിമ അങ്ങനെയാണ്.
എല്ലാം അല്ല എല്ലാം മാറിയിട്ടുണ്ട്.
സിനിമ വലുതായി, സിനിമ
ശങ്കരേട്ടൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയുടെ എന്താണ് റിലീസും കാര്യങ്ങളും? നായകൻ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ആ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് അത് ഒരു ലണ്ടനിലാണ് നമ്മൾ ഫുൾ ഷൂട്ട് ചെയ്തത്. എറിക് എന്നാണ് ഫിലിമിൻ്റെ ടൈറ്റിൽ. അപ്പോൾ മിക്കവാറും അതിന് കുറേ ഗ്രാഫിക് വർക്ക് ഉണ്ട്. അപ്പോൾ അത് അടുത്ത ആഴ്ച തീരും തോന്നുന്നു. അത് തീർന്ന് പിന്നെ ബാക്കി വർക്കെല്ലാം നടക്കുന്നുണ്ട്.
റിലീസൊക്കെ എന്നത്തേക്കാണ് പ്രതീക്ഷിക്കുന്നത്?
ഓഗസ്റ്റിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഓ ഓ
ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കും. അങ്ങനെ നമുക്കൊരു ധൃതിയൊന്നുമില്ല, ഇത് ഇറക്കണം നാളെ ഇറക്കണം. പ്രൊഡ്യൂസേഴ്സും അതിൽ ഇവർ നല്ല രീതിയിൽ ഇറക്കണം. അതാ അതെ, കുറച്ച് വലിയ വലിയ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ച് ഹീറോയിനൊക്കെ നോർത്ത് ഇന്ത്യൻ ഗേളാണ്.
ഒരു വലിയ സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് ഞാൻ പൂജയ്ക്ക് വന്നപ്പോഴും പറയുന്നത് കേട്ടപ്പോൾ വലിയൊരു സിനിമയാണെന്ന് തോന്നുന്നു.
ഹിന്ദിയിലൊക്കെ ഒരുപാട് അഭിനയിക്കുന്നു, തെലുങ്കിലും തമിഴിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പൊ ഹേമന്ത് ഉണ്ട്, ഹേമന്ത് നല്ലൊരു വേഷം ചെയ്യുന്നു. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളൊന്നും ആ സിനിമയില്ല. പക്ഷെ കുറേയും കൂടി വേറൊരു സ്റ്റൈലിലുള്ള സിനിമയാണ് അത്. പിന്നീട് നമുക്ക് സംസാരിക്കാം.
തീർച്ചയായിട്ടും ആ സിനിമയെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. എന്തായാലും ezhuthola സൂപ്പർ ഹിറ്റ് ആകട്ടെ.
റെഡിയാവും. അതെ,
പണ്ടത്തെ കാലത്തിൽ എഴുത്തിനിരുത്താത്തവരാരുമില്ല, ezhuthola എഴുതാത്തവരാരുമില്ല. ആ പ്രായം കൊണ്ടും ആ സിനിമ അത്രയും നന്നായിട്ടുണ്ടെന്ന് എനിക്ക് മോഹൻചേട്ടൻ പറയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നിറയുന്നു. ശങ്കരേട്ടൻ തുടങ്ങി
അല്ല, ആ പ്രായം ഉണ്ടെന്നാണോ പറയുന്നത്? ആ പ്രായം കൊണ്ടെന്ന് പറഞ്ഞില്ലേ അല്ലേ?
അല്ലേ? ആ പ്രായം ഇല്ലെങ്കിൽ അതിന്റെ അടുത്തൊക്കെ ഉണ്ട്, അടുത്തൊക്കെ ഉണ്ട്.
അടുത്തൊക്കെ ഉണ്ട്.
ഇല്ലാന്ന് പറഞ്ഞാൽ വേണ്ട. മോഹൻചേട്ടൻ മേക്ക് ഡേ ചെയ്തില്ല, അവിടെ ഡേ ചെയ്തെന്ന് ഞാൻ പറയില്ല, ഞാൻ പറയില്ല എന്നിട്ടോ പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കില്ല, ഞാൻ പറഞ്ഞില്ല.
അല്ല,
എന്തായാലും സൂപ്പർ ഹിറ്റ് ആകട്ടെ സിനിമ. ഈ സിനിമ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ആഴത്തിൽ പതിയാനുള്ള സബ്ജക്റ്റാണ്. നിങ്ങളെല്ലാം ആഴത്തിൽ പതിയട്ടെ. മോഹൻ ചേട്ടൻ്റെ ഒരു രണ്ടാം ജന്മത്തിൽ പിന്നീടുണ്ടാകുന്ന ഒരു മ്യൂസിക് എന്ന് വേണം നമുക്ക്. ആ അത് ഞാൻ എപ്പോഴും പറയും. അതുകൊണ്ട് തന്നെ താങ്കൾ പറഞ്ഞ കാര്യങ്ങളും മനസ്സിലിട്ടുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇനിയും സിനിമ ചെയ്യണം. ശങ്കരേട്ടൻ ഇനിയും സിനിമയിൽ അഭിനയിക്കണം, ഡയറക്ഷൻ ചെയ്യണം. ഇവരൊക്കെ കൂട്ടി പുതുതലമുറയും പഴയ തലമുറയും ഒരുമിച്ച് പോകാനുള്ള യാത്ര ezhuthola സൂപ്പർ ഹിറ്റ് ആകട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഇരുപത്തഞ്ചും അമ്പതാം ദിവസം ആഘോഷിക്കാനുള്ള ഭാഗ്യം ജഗദീഷൻ നമുക്ക് തരട്ടെ. Thank you, thank you very much.
Thank you, thank you very much.